ഒരാൾക്ക് എത്ര സിസേറിയൻ വരെ ചെയ്യാം? നമ്മൾ പലപ്പോഴും മൂന്ന് സിസേറിയനായിട്ട് പ്രസവം നിർത്തി എന്നാണ് കേൾക്കാറ്. അപ്പോൾ മൂന്ന് സിസേറിയനെ ചെയ്യാൻ പറ്റുള്ളൂ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ആറ് വരെ സിസേറിയൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, പലപ്പോഴും നമ്മൾ ഒരു സിസേറിയൻ, രണ്ട് സിസേറിയൻ, മൂന്ന് സിസേറിയൻ കഴിഞ്ഞിട്ട് നമുക്ക് പ്രസവം നിർത്താൻ പറയണത് അവർ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. നമ്മൾ സിസേറിയൻ ചെയ്യുമ്പോൾ യൂട്രസിൻ്റെ താഴ്ഭാഗത്ത്, ലോവർ യൂട്രസ് സെഗ്മെന്റ് എന്ന് പറയും, താഴ്ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ബേബിനെ എടുക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ആ കട്ട് ചെയ്യുമ്പോൾ അവിടെ തിന്നാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തിന്നാകുമ്പോൾ എന്താ സംഭവിക്കുക? യൂട്രസ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ചാൻസിന് കണ്ടിട്ടാണ് പലപ്പോഴും ഡോക്ടേഴ്സ് നിങ്ങൾ പ്രസവം നിർത്തൂ, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് പ്രസവം നിർത്തുന്നതിനെ പറ്റി ഓപ്ഷൻ പറയുന്നത്. അങ്ങനെ ഒരു കുഴപ്പമില്ല എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ഹെൽത്തിയാണ്, നമ്മുടെ യൂട്രസിൻ്റെ മസിൽസ് ഹെൽത്തിയാണ്, ഒരു ഒട്ടിപ്പിടുത്തോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ നമുക്ക് നാല് പ്രസവമോ അഞ്ച് പ്രസവമോ വരെ സിസേറിയൻ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ബുദ്ധിമുട്ടുകൾ എന്താ ഉണ്ടാവുക വെച്ചാൽ നമുക്ക് ഓരോ പ്രാവശ്യം കട്ട് ചെയ്യുമ്പോഴും നമ്മുടെ മസിൽസാണ് കട്ട് ചെയ്യണത്, നമ്മുടെ ശരീരത്തിൽ നിന്നാണ് ഈ ബ്ലഡും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ക്ഷീണം വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഏതെങ്കിലും pregnancy യിൽ നമുക്ക് മറുപിള്ള എന്ന് പറയും, പ്ലാസൻറ്റ, ഈ സ്റ്റിച്ചിൻ്റെ അവിടെയാണ് പോയി ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചധികം കോംപ്ലിക്കേഷൻ വരാം. ഇത് കാരണം നമുക്ക് യൂട്രസ് തന്നെ എടുത്ത് കളയേണ്ട സിറ്റുവേഷൻസും വരാറുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ട കാര്യമാണ് ഒട്ടിപ്പിടുത്തങ്ങൾ. ഓരോ പ്രസവം തീരുമ്പോഴും ഇത്രയും ലെയേഴ്സ് കട്ട് ചെയ്തിട്ടാണ് യൂട്രസിൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഒട്ടിപ്പിടുത്തങ്ങൾ കൂടാം. ഈ ഒട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ കുടലിൻ്റെ മേലെ ഒട്ടിപ്പിടുത്താവാം, മൂത്രസഞ്ചിൻ്റെ മേലെ ഒട്ടിപ്പിടുത്താവാം. അപ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസുകളും ഉണ്ട്.